അരി മഞ്ചി മഞ്ഞ മഞ്ചി, അരി മഞ്ചി മണ്ണെണ്ണ മഞ്ചി.
എന്നിട്ട് അരിയും മഞ്ചി മഞ്ഞണ്ണയും മഞ്ചി.
അത് വേറെ തരത്തില. എല്ലാം പോയി. നിർത്താലേ പരിപാടി.
നിർത്താ നിർത്താ നിർത്താ.
അപ്പോൾ ദേ ഇന്നത്തെ ലോട്ടറി എടുക്കൽ മഹാമഹം ഇവിടെ അവസാനിക്കുകയാണ്. അടിച്ചതും കളഞ്ഞു, സന്തോഷമായിട്ടിരിക്കുന്നു.
ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four ടെക്കിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണ് പറയുന്നത്?
നമ്മ ഇന്ന് തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും പോയിട്ട് അതന്നെ.
ലോട്ടറി എടുക്കാൻ പോവാണ്. അതും ദേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് നോട്ട് കെട്ടുകളുണ്ട്. ഇതിൽ ഒന്നിൽ പതിനായിരം ഒന്നിൽ പതിനായിരം ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണം?
ആ എനിക്ക് തോന്നി രണ്ട് സെയിം അല്ലേ?
ഇത് മതി. ഓക്കെ. അപ്പോൾ സംഭവം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയോ? ഇന്ന് കാലത്ത് എനിക്കിപ്പോൾ നമുക്ക് വീട്ടിൽ ഐഡിയ ആയിരുന്നു. കുറേ നാളായിട്ട് എനിക്ക് ലോട്ടറി എടുക്കൽ ഭയങ്കര കമ്പുള്ളായിരുന്നു. പ്രയോഗിക്കോ?
അതെ, എനിക്ക് ഞാൻ ഇല്ല. ഓക്കെ, പറ.
ഓക്കെ, എന്തായാലും it's okay. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ മനസ്സിൽ ഇങ്ങനെ കോണ്ടന്റ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രവീണിനോട് പറയും, പ്രവീണേ നമുക്ക് എറണാകുളം ജില്ലയിൽ നിന്നും തൃശ്ശൂർ ജില്ലയിൽ നിന്നും ലോട്ടറി എടുക്കാം. എന്നിട്ട് ഏത് ജില്ലയ്ക്ക് കൂടുതൽ പൈസ അടിക്കും?
ആ അതന്നെ അതന്നെ.
അതായത് ഇപ്പോൾ എറണാകുളം നിൽക്ക്, നീ ഏത് ജില്ല എടുക്കണേ?
ഞാൻ എറണാകുളം ഉറപ്പിച്ച്.
ഉറപ്പിച്ചാ? മറ്റേ ടോസ് നോക്കണോ?
ടോസ് ഒന്നും എനിക്ക് എറണാകുളം മതി.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ലയുടെ തൊട്ടടുക്കുന്ന തൊട്ടടുത്ത് എടുക്കുന്ന എറണാകുളം ജില്ലയിലാണ് പ്രവീൺ മച്ചാൻ ലോട്ടറി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ടുപേരുടെ കയ്യിലും പതിനായിരം രൂപ വെച്ച് ഉണ്ട് ലോട്ടറി എടുക്കണം.
ലോട്ടറി എടുക്കുള്ളൂ.
അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ലോട്ടറി എടുക്കുന്നു, പ്രവീൺ എറണാകുളം ജില്ലയിൽ ലോട്ടറി എടുക്കുന്നു. ആർക്കാണ് ഏറ്റവും കൂടുതൽ ലോട്ടറി ഇതിൽ നിന്ന് അടിക്കാൻ നോക്കാം അല്ലേ?
അതെ, നോക്കാം നോക്കാം.
അടിക്കുമെന്ന് കൂടി നോക്കാം.
അതന്നെ.
നമസ്കാരം എല്ലാം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് M four tech ഒരു വീഡിയോ ചെയ്തായിരുന്നു ലോട്ടറി എടുക്കുന്നതിനെ സംബന്ധിച്ച്. അതൊരു ചലഞ്ചായിട്ടാണ് അവർ ചെയ്തത്. രണ്ട് ജില്ലയിൽ നിന്നും പതിനായിരം വെച്ച് ഇരുപതിനായിരം രൂപയ്ക്ക് ലോട്ടറി എടുക്കുക, അത് എത്ര രൂപ അടിക്കുക എന്നുള്ളത്. സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഇരുപതിനായിരം രൂപയ്ക്ക് ലോട്ടറി എടുത്തിട്ട് അവർക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഒരു ഒന്നോ രണ്ടോ സെയിം അടിച്ചത് കൊണ്ട് മാത്രം മൂവായിരം രൂപ കിട്ടി. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് ഈ ലോട്ടറി എന്ന് പറയുന്നതിൻ്റെ തട്ടിപ്പിനെ കുറിച്ചാണ്. എത്രയോ ലക്ഷം രൂപ ഈ ലോട്ടറി എന്ന പേരിൽ വ്യാജേന ഓരോ ദിവസവും സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും പിടിച്ചു മേടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന നമ്മുടെ നാട്ടിൻപുറത്തുള്ള ദിവസവേതനക്കാരായ ജോലിക്കാർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട് എൻ്റെ ഇടുക്കിയിൽ കുറച്ച് പേരൊക്കെ, മോനെ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പണി ചെയ്യും, പക്ഷെ എത്ര എടുക്കണ്ടെന്ന് വെച്ചാൽ അഞ്ഞൂറ് രൂപയ്ക്ക് അറുന്നൂറ് രൂപയ്ക്കൊക്കെ ഡെയിലി ലോട്ടറി അങ്ങ് എടുത്തു പോവുക, അത് നിർത്താനൊക്കുന്നില്ല, വീട്ടിൽ പ്രശ്നമാണ്, വീട്ടുകാരെ പാത്ത് വെക്കുക, അവരുടെ അവസ്ഥ ഏതാണ്. എന്നാൽ ഈ ലോട്ടറിക്ക് അതനുസരിച്ച് സമ്മാനം കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. ഇപ്പം കണ്ടില്ലേ, ഇരുപതിനായിരം രൂപയ്ക്ക് ലോട്ടറി എടുത്തിട്ട് അത് രണ്ട് ജില്ലയിൽ നിന്ന് എടുത്തിട്ട് അവർക്കാകെ കിട്ടിയത് ഏകദേശം മൂവായിരം രൂപയ്ക്കകത്താണ്. ആ പൈസ ആക്കിയും അവർ ലോട്ടറി എടുത്ത് നോക്കി, അതിനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ ലോട്ടറി എന്ന് പറയുന്നത് നമ്മളൊക്കെ പറയുന്നത് പോലെയല്ല, ഒരു ചൂതാട്ടമാണ്, വലിയ കള്ളത്തരമാണ്. സാധാരണക്കാരായ നമ്മൾ അതിൽ പെട്ടുപോകരുത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ലോട്ടറി എടുക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ ദുശീലം മാറ്റുക. നമുക്ക് ആ കാശ് വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, നമ്മുടെ കുടുംബത്തിന് വേണ്ടി വിനിയോഗിക്കുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്താൻ വേണ്ടി എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക, കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ വിശദവിവരങ്ങൾ ഒന്ന് കാണാം.
അമ്പത് അവിടെ ഇരിക്കട്ടെ. അത് കയ്യിൽ വെച്ചോ.
ഈശ്വരാ, സൂര്യഭഗവാനെ എന്റെ മക്കൾക്ക് കിട്ടണേ.
അമ്മ പറഞ്ഞിട്ടുണ്ട് കിട്ടുമെന്ന് അല്ലേ? ചേട്ടാ കിട്ടൂലേ?
അപ്പൊ നമ്മൾ പറയുക, അപ്പൊ രണ്ടാമത്തെ ചേട്ടൻ കിട്ടിയാണ്. ചേട്ടാ ലോട്ടറി വേണം. All the best.
നമുക്ക് തന്നെ ബെസ്റ്റ്.
അതന്നെ രക്ഷപ്പെടണം.
ആ രണ്ടുപേരും രക്ഷപ്പെടണേ.
ശരി, കഴിക്കോ. ഓക്കെ ടാറ്റാ.
എത്ര ഉണ്ട്? ഇരുപത്തൊന്നാ. കാലിയാക്കണം നമ്മൾ കട കാലിയാക്കൽ. എത്ര ഇപ്പോ ഞങ്ങൾ തരണ്ടേ? അത് നോക്കിയേ, അടിക്കൂലേ? ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണോട്ടാ. വാ, നമുക്ക് ഇനിയും ഉണ്ട് ട്ടാ എടുക്കാനായിട്ട്. ഏ നോക്കിയേ, കയ്യിൽ നിന്ന് നിറയെ ടിക്കറ്റുകളായി. നമ്മളിനി ബാക്കിയുള്ളത് എടുക്കാൻ പോവാണ്. സിഗ്നൽ കഴിഞ്ഞപ്പോ തന്നെ കിട്ടി. ഇനി അടിച്ചേക്കണേ, പ്രാർത്ഥിക്കില്ലേ? പ്രാർത്ഥിക്കണോട്ടാ, ഉറപ്പായിട്ട് പ്രാർത്ഥിക്കണോ, ഞങ്ങൾക്ക് കിട്ടണോട്ടോ. ചേട്ടനും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, ഇത് മൊത്തം അടിച്ചിരുന്നത് ആശാരോ കശാര്. അങ്ങനെ നമ്മൾ ലോട്ടറി എടുത്ത് ലോട്ടറി എടുത്തത് നമ്മളുടെ ഇന്നത്തെ ലക്ഷ്യം പൂർത്തിയാക്കാനായിട്ട് ഇനി കുറച്ചുകൂടി ലോട്ടറി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതോടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യ പരീക്ഷണത്തിന്റെ റിസൾട്ട് കാത്തിരിക്കണം.
അപ്പൊ നമ്മ പോണ വഴിക്ക് ഒരു അമ്മാമനെ കിട്ടിയിട്ടുണ്ട്. അമ്മാമരെ ഓട്ടം കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അമ്മാമ്മ അടുത്ത് നമുക്ക് ചോദിക്കാം, ഇത് എത്ര ഉണ്ട്?
വെച്ചോ.
Okay, Happy.
okay.
അപ്പൊ നമുക്ക് എടപ്പള്ളിന്റെ അവിടെ നിന്ന് ചേട്ടൻ കിട്ടിയേക്കാണ്. ചേട്ടാ എത്ര ലോട്ടറി ഉണ്ടാവും? ആ അറിയോ? അപ്പൊ ജിയോ മച്ചാൻ ജിയോ മച്ചാൻ തൃശ്ശൂർ പോയിട്ടുണ്ട്.
ഇന്നത്തെ ഇന്നത്താ ആയി രണ്ടെണ്ണം അടിക്കൂലേ? ഹായ് ടിക്കറ്റ് ഇന്നത്തെ ചേച്ചി ബാക്കിയൊക്കെ തീർന്നോ? നേരത്തെ തീർന്നല്ലോ. അടിക്കുന്ന ഉറപ്പല്ലേ? ഭാഗ്യം ഭാഗ്യം.
എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പാട് ചെയ്യുന്നു. എന്റെ മക്കളാണ് നിങ്ങൾ.
അപ്പൊ എന്തായാലും അടിക്കൂലേ?
അടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തരണം.
ആ
നിങ്ങൾക്ക് അടിച്ചാലേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അടിപൊളി. എന്തായാലും അടിക്കുന്ന പറയണേട്ടാ.
നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്റെ ഭാഗ്യം. ഞാൻ വയ്യാണ്ടിരി പണി
പനിയാ? എല്ലാവർക്കും പനിയുണ്ട്.
അറുപത്തേഴ് മുപ്പത്തിരണ്ട് വാക്യം പറഞ്ഞു തന്നെ നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തുമ്പോൾ നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും.
ഞങ്ങളെ രക്ഷപ്പെടുത്തോ? അത് എത്ര ചേട്ടാ?
നമ്മള് ഇത് ഇരുപത്തി ഇരുപത്തി ആ കുറേ എടുത്തിട്ടുണ്ട്. ഞാൻ
അപ്പൊ നമ്മുടെ ഇവിടുത്തെ എറണാകുളം ജില്ലയിലത്തെ എല്ലായിടത്തും കഴിഞ്ഞേക്കാണ്. അപ്പൊ ഞാൻ തിരിച്ചു പോയാണ്.
ശരി.
ടാറ്റാ.
എത്ര ചേട്ടാ?
മൊത്തം നോക്കണം.
ഓക്കെ, നമ്മുടെ പൈസ അവസാനം തുള്ളിപ്പറക്കി ഉള്ളതെല്ലാം ചേച്ചിക്ക് കൊടുക്കേണ്ടത്.
ഓക്കെ,
ചേച്ചി. അപ്പൊ നമ്മുടെ കയ്യിലെ പൈസ മൊത്തം തീർന്നു, അല്ലെങ്കിൽ അത് മൊത്തം കൊടുത്തേനെ. കയ്യിലെ പൈസ തീർന്നു പോയി. അപ്പൊ ദേ നമ്മളുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ലോട്ടറി എടുക്കൽ ഇവിടെ അവസാനിക്കുകയാണ്. അവസാനത്തെ ചേച്ചി ചേച്ചിയുടെ പേര് എന്താണ്? സജിനി ചേച്ചി എന്നാണ് അവസാനം കൊടുത്തത്. അടിക്കോ ഞങ്ങൾക്ക് വല്ലതും അടിക്കോ പറയുന്നത്? ഓ, ഫസ്റ്റ് പ്രൈസ് വേണ്ട, ഗ്യാരണ്ടി കിട്ടിയായിരുന്നു. അപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പൊ കൈ നിറയെ ലോട്ടറി ഉണ്ട്. ഇപ്പൊ സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞു, മൂന്നരക്കാണ് റിസൾട്ട് അല്ലേ? അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താലും അറിയാൻ പറ്റാ നമ്മൾ കോടീശ്വരന്മാരായോ അതോ ഒന്നും കിട്ടാതിരിക്കും എന്നുള്ള കാര്യം. Okay, bye. അപ്പൊ ദേ ഇവിടെ വന്നപ്പോ കണ്ടാ മൊയിലുട്ടികള്. ചേട്ടോ ചേട്ടാ, രണ്ട് മൊയിലുട്ടി നമ്മൾ കൂട്ടാൻ വയ്ക്കും വലുതായി കഴിയുമ്പോ. ആയി, നമ്മൾ വാങ്ങിച്ച മൊയിലുട്ടിട്ടാ കടിക്കോട്ടത്.
ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് എടുത്തോ.
ആൽബിനോ. അങ്ങനെ കച്ചവടം കഴിഞ്ഞപ്പോ നമ്മളും രണ്ട് മൊയിലും കുട്ടീനെ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടാ, ഇവിടെ നിന്ന് വാങ്ങിച്ചാ.
അങ്ങനെ ഞങ്ങൾ എറണാകുളം ജില്ലയിലെ പതിനായിരം രൂപ ലോട്ടറി മൊത്തം മേടിച്ച്.
അങ്ങനെ നമ്മൾ എടുത്ത ലോട്ടറിയുടെ റിസൾട്ട് നോക്കുന്ന സമയത്താണ്. അപ്പൊ നമ്മൾ തൃശ്ശൂർ ജില്ല മൊത്തം കറങ്ങി നമ്മൾ അത്യാവശ്യം നല്ലോണം ലോട്ടറി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ ഞങ്ങൾക്ക് എണ്ണം കുറവാണല്ലോ, ബുക്ക് അധികം പൈസ.
ഞാൻ ഞാൻ കറക്റ്റാണ് എടുത്തേക്കണത് അല്ലേ?
ഓക്കെ, അത് നമുക്കറിയാലേ, കാണുമ്പോ തന്നെ അറിയാം കാര്യം
ഇത് പറയുന്നത് കടന്നു നോക്ക്, കടന്നു നോക്ക്.
ബുക്കാണ് കൂടുതൽ. അപ്പൊ എന്തായാലും ഇനി റിസൾട്ട് നോക്കുന്ന ടൈമുണ്ട്. അപ്പൊ നമ്മുടെ ആ സുവർണ്ണ ലോട്ടറി എന്നാണ് പേര്. നോക്കിയാലോ തുടങ്ങിയപ്പോ ഓരോന്ന്. അല്ല, എന്റെ പൊന്ന് നോക്കിയേ, പകുതിയോളം നമ്മളാക്കിയിട്ട് ഒരു രക്ഷയില്ല.
ഒരു ഇരുന്നൂറെങ്കിലും അടിച്ചു.
ആ ഒന്നുമില്ലടാ, കാശ് പോയടാ, ഒന്നും അടിച്ചിട്ടില്ല ഇതുവരെ. നോക്കിയിട്ട് ഒന്നും അടിച്ചിട്ടില്ല. പതിമൂന്ന് അമ്പത്തൊമ്പത്.
അടിച്ചു പോണേ, അടിച്ചടിച്ചടിച്ച് ഇരുന്നൂറ്.
നോട്ടെ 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 തരാം.
ദേ ഇരുന്നൂറ്, ദേ, ദേ, ദേ.
നാളെ ഇരുന്നൂറ് രൂപ.
എടാ നമുക്കൊന്നുമില്ലടാ, എറണാകുളം ജില്ലക്ക് അടിച്ചുട്ടാ, നമുക്കൊന്നുമില്ല.
ഏ,
എന്നാ തിന്നോ, ഒന്നുമില്ലേ.
ഒരു നമ്പർ മിസ്സായി പോയി.
എവിടെ
അഞ്ഞൂറ്, ദേ, ഒമ്പത് മൂന്ന്, ഇവിടെ ഒമ്പത് നാല്.
അല്ലേ?
ഓ ഏ, അടുത്ത അടിച്ചേ.
എടപെട്ട അടിച്ചടാ,
ഏത്
ദേ, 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 ദേ. ഏ.
ഇത് നേരത്തെ അടിച്ച സെയിം നമ്പർ അല്ലേ? പൂജ്യം നാല് അമ്പത്തൊമ്പത്. ഇത് സെയിം ആണ്.
ദേ, അപ്പൊ ദാ അവിടെ ഇരിക്കുന്നത്.
ആ സെയിം നമ്പർ എടുത്തിട്ടുണ്ടോ? മിക്സ് ചെയ്ത്
എന്തൊരു കാര്യം.
എടാ അടിച്ചടാ അടിച്ചടാ അടിച്ച്.
ഏ, ഏ, ഏ.
എടാ എന്തുവാടാ ഇത്?
അടിച്ചടാ.
എടി ഇത് നിങ്ങളുടെ സെയിം നമ്പറാണ്.
അത് പറഞ്ഞ അടിച്ച അടിച്ച്.
അത് മിക്സ് ആയിരിക്കണേന്ന് ഞങ്ങളുടെ.
അപ്പൊ അടുത്ത ഇരുന്നൂറ് രൂപ ഞാൻ വീണ്ടും അടിച്ച്. ഇതൊക്കെ
ഇവന്മാര് മറ്റേതാണ് ഉടായിപ്പ്.
കണ്ടാ അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ് ഇരുന്നൂറ് വീണ്ടും അടിച്ച്.
ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചേക്കണ നമ്പർ.
എനിക്ക് സംശയം കേട്ടാ, ഒരു ടിക്കറ്റിന് ഫോട്ടോ സെറ്റ് വെച്ചേക്കുന്നത്.
ദേടാ ദേ വീണ്ടും അടിച്ച്.
ഇത് ഫോട്ടോസ്റ്റാറ്റാ,
ഇത് ബുക്ക്
ആ വെച്ചേക്കണത്.
ദേടാ ദേടാ
നമുക്കൊന്നുമില്ലേ?
ദേ, ഇത് കൊറേ ഇട്ടില്ല. ഫോട്ടോ കോപ്പിയാ.
ദേടാ, ഇതൊക്കെ ഒരേ നമ്പറാണ്. ഇതൊക്കെ സെറ്റാന്ന് തോന്നല്ലേ?
ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്. എടാ അപ്പൊ എത്ര ടിക്കറ്റാടാ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം,
അഞ്ച്
ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഒമ്പതെണ്ണം.
ഒമ്പത് സമ്മാനം അടിച്ചവർക്ക്.
ഏ, ആയിരത്തി എണ്ണൂറ്.
അടിച്ചടിച്ചടിച്ച്
അടിച്ചാ എവിടെ?
ഇരുന്നൂറ് ഇരുന്നൂറ് പതിമൂന്ന് ഏ
പതിമൂന്ന് പതിമൂന്ന് എവിടെ? ഏ ഇരുന്നൂറ്. നമുക്കും കിട്ടിയടാ. പതിമൂന്ന് പതിമൂന്ന്. ദേ നീ കണ്ടോ, നീ കണ്ടോ? പതിമൂന്ന് പതിമൂന്ന്. ഇരുന്നൂറല്ല, അഞ്ഞൂറല്ല, ഇരുന്നൂറ്. ഇരുന്നൂറ് അടിച്ച് പോയോ?
നേരെ.
എന്താ നിനക്ക് നോക്ക നോക്കാത്ത എന്താടാ? നേരത്തെ ഇല്ല ജാട നോക്ക് നോക്ക്.
ഒരെണ്ണം അടിച്ചേ, ഒരെണ്ണം അടിച്ചുള്ളൂ.
അത് കുഴപ്പമില്ല, ഇറങ്ങിയാ സെറ്റ് ഉണ്ടാ?
ദേ ആദ്യ സെറ്റിൽ വീണ്ടും ഉണ്ട്. ആ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
എത്ര കൊണ്ട് നോക്കി? രണ്ട് മൂന്ന്. അപ്പൊ മൂന്ന് മൂന്ന് അറുന്നൂറ്. നിങ്ങൾക്ക് എത്ര കിട്ടി?
ഇനിയുണ്ട് ഇനിയുണ്ട്.
ഉണ്ടാ?
പതിമൂന്ന് മൂന്നെണ്ണം കൂടി ഉണ്ട്, മൂന്നെണ്ണം കൂടി ഉണ്ട്.
മോനെ ആറ് അറുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ്.
ആറിനടിച്ചപ്പാ ഈ സെറ്റ് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്. നിങ്ങൾക്ക് എത്ര കിട്ടിയേ?
ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ് കിട്ടി. നമുക്ക് എന്താ നോക്കി ബാക്കി നോക്കി നമുക്ക് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്. അങ്ങനെ ഞങ്ങളുടെ അതിസാഹസികമായ ടിക്കറ്റ് നോക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. എന്താ എറണാകുളം ജില്ലയുടെ കഴിഞ്ഞ്
അങ്ങനെ അതിസാഹസികമായി എറണാകുളം ജില്ലയിലെ ഒമ്പത് അടിച്ചേക്കാണ്. ഒമ്പത് രണ്ട് പതിനെട്ട്, ആയിരത്തി എണ്ണൂറ് രൂപ. ഏയ് അങ്ങനെ തൃശ്ശൂർ അടിച്ചേക്കണത്.
ഇനി തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്നു മൂന്ന് മൂന്ന് ആറ് ടിക്കറ്റ് അടിച്ചിരിക്കുകയാണ്.
പതിമൂന്ന് പതിമൂന്ന്
പതിമൂന്ന് പതിമൂന്ന് എന്ന നമ്പറിൽ ഞങ്ങൾക്ക് ആറ് ടിക്കറ്റ് അടിച്ചിരിക്കുന്നു. അതിന് എത്ര രൂപ വെച്ചിരിക്കുന്നത്? ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ തൃശ്ശൂർ ജില്ലയ്ക്ക് ലഭിച്ചിരിക്കുന്നു.
ഇരുന്നൂറ് വെച്ച്.
അപ്പൊ എന്തായാലും നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അടിച്ച ടിക്കറ്റിന്റെ പ്രൈസ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ തുറന്നിട്ട് നമ്മൾ ക്യു ആർ വെച്ച് സ്കാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതേ നമ്മുടെ ക്യു ആർ വെച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്ക് കൊടുക്കുക. ചെക്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്മാനം അടിച്ചിട്ട് അറിയാൻ പറ്റും. നമുക്ക് അടിച്ചിരിക്കണ്ട പതിമൂന്ന് പതിമൂന്ന് പറയുന്ന നമ്പറിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ആറെണ്ണം പതിമൂന്ന് പതിമൂന്ന് ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. ഏ മോനെ അടിച്ചു മോനെ, ഞങ്ങൾ അടിച്ച് തൃശ്ശൂർ ജില്ലയ്ക്ക് ഇട്ടിരിക്കുന്നു ആയിരത്തി ഇരു ആയിരത്തി ഇരുന്നൂറ് രൂപ.
പതിമൂന്ന് പതിമൂന്ന് ആയിരത്തി ഇരുന്നൂറ്.
അങ്ങനെ ദേ ഇന്നലെ എടുത്ത നമ്മുടെ ലോട്ടറി പൈസ ആക്കാൻ വേണ്ടി വന്നേക്കാണ് അല്ലേ പറയണേ ചേട്ടാ? മാറാൻ ഇരുന്നൂറിന്റെ. അങ്ങനെ ദേ നമ്മളെടുത്ത ലോട്ടറിയുടെ പ്രൈസാണ് പറയണേ. ദേ നമുക്ക് കിട്ടിയ പൈസ ചേട്ടാ കുറേ ഉണ്ടല്ലോ. പക്ഷേ ഇരുപതിനായിരം രൂപ ഇറക്കിയിട്ടാണ് മൂവായിരത്തി ആ ഓ ഇത്ര കിട്ടിയത്.
ആ ശരിയാണ്, അത്ര ഉണ്ടല്ലേ.
ഒരു കാര്യം ചെയ്താലാ നമുക്ക് ഈ പൈസക്ക് കൂടി ലോട്ടറി എടുത്ത് നോക്കിയാലോ?
ആ ആ എടുക്കാം.
അപ്പൊ നമ്മൾ ഈ പൈസക്ക് കൂടി ലോട്ടറി എടുക്കാൻ പോവാണ് ചേട്ടാ. ഇതിനും കൂടി ടിക്കറ്റ്. അങ്ങനെ നമുക്ക് കിട്ടിയ മൂവായിരം രൂപയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്കും നമ്മൾ ലോട്ടറി എടുത്തിട്ടുണ്ട്. ഇതടിക്കാൻ നോക്കാട്ടോ. സംഭവം നമ്മൾ രണ്ട് ജില്ലയിൽ എങ്ങനെ എങ്ങനെ ജയിക്കും നോക്കിയതാണ്. എന്തായാലും ജയിച്ചത് എറണാകുളം ജില്ല തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ കിട്ടിയ പൈസയ്ക്ക് കൂടി ലോട്ടറി എടുത്തേക്കാണ് അല്ലേ ഇവിടെ?
ഇനിയിപ്പോ ഇത് അടിക്കാൻ നോക്കാം.
ഇതടിക്കാൻ നോക്കാം, എന്തായാലും പരീക്ഷണമാണ്. അപ്പൊ നമ്മൾ ഇന്നെടുത്ത ലോട്ടറിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്, അത് നോക്കാണ്. അപ്പൊ നമ്മൾ മൂവായിരത്തി അല്ല രണ്ടായിരത്തി എണ്ണൂറ്റി അല്ല രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് ലോട്ടറി എടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി.
ചെക്ക് ചെയ്യാം, ശ്രീ ശക്തി അല്ലേ? അപ്പൊ നീ നോക്കി ഞാൻ നോക്കാം. ഓക്കെ തുടങ്ങാം. സെക്ടർ പടപടം നോക്കി തീരും. ചതിച്ചോ ഭഗവതി, ഒന്നും കാണില്ല.
വീണ്ടും വേറൊരു വീഡിയോയുമായി കാണുന്നതും വരെ എല്ലാവർക്കും ബായ്.